നിങ്ങൾക്ക് മൊബൈലോ ലാപ്ടോപ്പോ ഒക്കെ INTEREST ഇല്ലാണ്ട് നോ കോസ്റ്റ് ഇ എം ഐയിൽ ക്രെഡിറ്റ് കാർഡോ ഇ എം ഐ കാർഡോ ഒന്നും ഇല്ലാണ്ട് ഇ എം ഐയിൽ പർച്ചേസ് ചെയ്യണോ എന്നാൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളുക. എങ്ങനെയാണ് ഈ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, വീട്ടിലേക്ക് വേണ്ട ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ നമുക്ക് ഇ എം ഐയിൽ അത് നോ കോസ്റ്റ് ഇ എം ഐയിൽ പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് ക്രെഡിറ്റ് കാർഡിന്റെയോ ഇ എം ഐ കാർഡിന്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ആണ്. പണ്ട് ഫ്ലിപ്കാർട്ടിന്റെ അകത്ത് പേ ലേറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുവഴി നമുക്ക് ഇ എം ഐയിലെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ കുറെ നാളായിട്ട് അത് വർക്കൊന്നും ചെയ്യുന്നില്ല, ചിലർക്ക് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് പുതുതായിട്ട് ഇ എം ഐയുടെ പുതിയൊരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുവഴി നമുക്ക് ഫ്ലിപ്കാർട്ടിന്റെ അകത്ത് നിന്ന് പ്രൊഡക്റ്റുകൾ നോ കോസ്റ്റ് ഇ എം ഐയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു ആധാർ കാർഡ്, പാൻ കാർഡ് മാത്രമാണ്. ഈ പാൻ കാർഡിന്റെ എലിജിബിലിറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഇ എം ഐയിൽ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് പന്ത്രണ്ട് മാസം വരെയുള്ള ഇ എം ഐ ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് പ്രൊഡക്റ്റ് അനുസരിച്ചാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ലിമിറ്റ് ലഭിക്കുകയാണെങ്കിൽ ആ ലിമിറ്റ് നിങ്ങൾക്ക് നമ്മൾ ക്യാഷ് ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അതായത് ഇപ്പൊ നിങ്ങൾക്ക് സപ്പോസ് ഒരു ലിമിറ്റ് വന്നു, ആ ലിമിറ്റ് നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് എമൗണ്ട് ആയിട്ട് തരും. നിങ്ങൾക്ക് അത് ഇ എം ഐ ഒക്കെ തിരിച്ച് റീപേ ചെയ്യുന്ന ഓപ്ഷനാണിത്. സോ അതിന് താല്പര്യമുള്ളവർ ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. സോ അത് നമുക്ക് ഫ്ലിപ്കാർട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഏതൊരു പ്രൊഡക്റ്റാണ് പർച്ചേസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റിന്റെ ലിമിറ്റ് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു പ്രൊഡക്റ്റ് അവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഫോൺ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെ ഇ എം ഐയിൽ പർച്ചേസ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുവാണ്. ഒരു ഫോണാണ് സെലക്ട് ചെയ്യുന്നത്. സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ എഫ് എന്ന് പറഞ്ഞ ഫോണാണ് സെലക്ട് ചെയ്യുന്നത്. അത് ജസ്റ്റ് നോർമലായിട്ട് പർച്ചേസ് ചെയ്യുന്ന പോലെ ബൈ now കൊടുക്കുന്നു. അപ്പോൾ അടുത്ത പേജിലോട്ട് പോരും. അവിടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അടുത്ത പേജിൽ ബൈ now click ചെയ്യുമ്പോൾ താഴെയായിട്ട് ഇ എം ഐ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് Flipkart E M I no cost E M I without credit card എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്യാത്തവർക്ക് ചെക്ക് എലിജിബിലിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പുതിയ ഇ എം ഐയുടെ ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ check your eligibility for the loan offer എന്ന് പറഞ്ഞിട്ട് ഇവിടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ലെൻഡേഴ്സ് വഴിയാണ് എലിജിബിലിറ്റി ചെക്ക് ചെയ്യുന്നത്. സോ അതിനായിട്ട് നമുക്കിവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. താഴെ നമ്മുടെ പാൻ കാർഡിന്റെ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടെ പാൻ കാർഡിലുള്ള ഫുൾ നെയിമും ലാസ്റ്റ് നെയിമും ഒക്കെ കൊടുത്ത് മന്ത്ലി ഇൻകമും കൊടുത്ത് താഴെ എംപ്ലോയ്മെന്റ് ഡീറ്റെയിൽസും മറിറ്റൽ സ്റ്റാറ്റസും മന്ത്ലി ഇൻകം കൊടുത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുത്ത് ചെക്ക് എലിജിബിലിറ്റി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വൺ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ലോഡിങ് കാണിക്കും. അതിനുശേഷം നമുക്കവിടെ എലിജിബിൾ ആണോ അല്ലയോ എന്ന് കാണിക്കും. ഇവരുടെ D M I finance, T V S credit, അതേപോലെ തന്നെ ഫൈബ്, ചോളമണ്ഡലം, നമുക്ക് അറിയാവുന്ന ഒരുപാട് എൻ ബി എഫ് സി വഴിയാണ് ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിവിടെ ഏതാണോ ഓക്കെ ആയിട്ടുള്ള ആപ്റ്റ് ആയിട്ടുള്ള എൻ ബി എഫ് സി നമുക്കവിടെ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നോ കോസ്റ്റ് ഇ എം ഐയിൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നോക്കിയിട്ട് ടെന്യൂർ ഒക്കെ സെലക്ട് ചെയ്തിട്ടുള്ള ഇഷ്ടമുള്ളൊരു ഓപ്ഷൻസ് എടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ D M I finance select ചെയ്തിട്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ പേജിലോട്ടാണ് റീഡയറക്റ്റ് ആയിട്ട് പോകുന്നത് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പറയുന്ന ഡി എം ഐ ഫൈനാൻസിന്റെ ലോൺ റിജക്ട് ആവുകയാണ് ചെയ്തത്. ശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നിട്ട് അവിടെ ടി വി എസ് ക്രെഡിറ്റിന്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. ടി വി എസ് ക്രെഡിറ്റിന്റെ ലോൺ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ചെക്കിംഗ് എലിജിബിലിറ്റി എന്ന് പറഞ്ഞ് വീണ്ടും കാണിച്ചു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ സിബിലിന്റെ ചെക്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞ് മെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ പ്രോപ്പർ ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ടി വി എസിന്റെ ലോൺ അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. ലോൺ അപ്രൂവ്ഡ് ആയിട്ടുണ്ട്.
നമുക്കിവിടെ വേണമെങ്കിൽ ഇനി എടുക്കാനുള്ള അടുത്ത സ്റ്റെപ്സ് ആണ് കാണിക്കുന്നത്. അതായത് നമുക്ക് മന്ത്ലി എത്ര ഇ എം ഐ വരുന്നുണ്ട്, അതേപോലെ തന്നെ എത്ര മാസത്തേക്കാണ് ടെന്യൂർ വരുന്നത്, നമ്മുടെ ഫീസ്, അതേപോലെ തന്നെ ഡിസ്കൗണ്ട്, എത്ര എമൗണ്ട് പേ ചെയ്യണം, ഡൗൺ പേയ്മെന്റ് ചിലപ്പോൾ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ അപ്രൂവ് ആയ എമൗണ്ടിനേക്കാളും കൂടുതലാണ് ഫോണിന്റെ വിലയെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാം. അതല്ല നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം ആണ് അപ്രൂവ് ആയിട്ടുള്ളത്, മുപ്പത്തയ്യായിരത്തിന്റെ അകത്തുള്ള ഫോണാണെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് നോ കോസ്റ്റ് ഇ എം ഐയിൽ INTEREST ഇല്ലാണ്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പന്ത്രണ്ട് മാസമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഡൗൺ പേയ്മെന്റ്, അല്ലെങ്കിൽ ആറ് മാസം എടുക്കുമ്പോൾ ഡൗൺ പേയ്മെന്റ് വരുന്നുണ്ട്. എനിക്ക് മുപ്പത്തയ്യായിരമാണ് അപ്രൂവ് ആയിട്ടുള്ളത്. അതിന്റെ മുകളിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു എമൗണ്ട് ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും. ഇവിടെ നമുക്ക് no cost E M I തന്നെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയാണ് നമ്മൾ ലോൺ എടുക്കുന്നത്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പേജിലോട്ട് പോരും. അവിടെ നമ്മുടെ ഈ ടി വി എസ് ക്രെഡിറ്റിനെ കുറിച്ച് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണം, ഒരു സെൽഫി അപ്ലോഡ് ചെയ്യണം, ബാങ്ക് ആഡ് ചെയ്യണം, ഇ മാൻഡേറ്റ് കംപ്ലീറ്റ് ചെയ്യണം. ശേഷം ഒരു എഗ്രിമെന്റ് വരും. ലോൺ നോർമൽ ലോണൊക്കെ എടുക്കുന്ന പോലെ ഒരു എഗ്രിമെന്റ് കാണിക്കും. ആ എഗ്രിമെന്റ് അകത്ത് നമ്മുടെ അപ്രൂവ് ആയ എമൗണ്ട്, ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ INTEREST ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമുക്ക് എത്ര ഈ റീപേയ്മെന്റ് വരുന്നുണ്ട്, എത്ര ഇ എം ഐ വരുന്നുണ്ട്, എത്ര നാളത്തേക്കാണ് ഇ എം ഐ വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ repayment amount, E M I date, E M I end date പോലുള്ള എല്ലാ കാര്യങ്ങളും എഗ്രിമെന്റ് അകത്ത് കാണിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കൺഫേം ചെയ്ത് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ അവിടെ കൺഫേം ആകും. ശേഷം ഫ്ലിപ്കാർട്ടിൻ്റെ അകത്ത് നമുക്ക് ഓർഡർ അവിടെ പ്ലേസ് ആയിട്ടുണ്ടാവും. ആ പ്ലേസ് ആയ ഓർഡർ നോർമലായിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഡെലിവറി ആവും. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ലോൺ അവിടെ ആക്റ്റീവ് ആയിട്ടുണ്ടാവും. നമുക്ക് അടുത്ത മാസം അല്ലെങ്കിൽ എന്നാണ് ഫസ്റ്റ് ഇ എം ഐ date വരുന്നത്, ആ ഇ എം ഐ ഡേറ്റിൽ നിങ്ങൾ കൊടുത്ത ഇ മാൻഡേറ്റ് കൊടുത്ത അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുകയാണ് ചെയ്യുന്നത് ഇ എം ഐ. ഇത് നമുക്ക് എത്ര ടെന്യൂറാണ് അത്ര ടെന്യൂറിൽ കഴിഞ്ഞത് ക്ലോസ് ആയിക്കോളും. പിന്നെ ഇ മാൻഡേറ്റ് ഒന്നും വർക്ക് ആവത്തില്ല, ആരും പേടിക്കണ്ട. കാരണം പലർക്കും ഇ മാൻഡേറ്റ് ചെയ്യുമ്പോൾ അത് വീണ്ടും പൈസ കട്ടാവുന്നുള്ള പേടിക്കണ്ട. അങ്ങനെ കട്ടാവുന്നില്ല. നിങ്ങളുടെ ഇ എം ഐ എത്രയാണോ ഇ എം ഐ ഡേറ്റ് എന്താണോ അത് മാത്രമേ കട്ടാവത്തുള്ളൂ. വേറെ ഒന്നും എക്സ്ട്രാ എമൗണ്ട് പോകത്തൊന്നുമില്ല, പേടിക്കണ്ട. ഫസ്റ്റ് ഇ എം ഐയിൽ ചിലപ്പോൾ പ്രോസസ്സിംഗ് ഫീസ് എക്സ്ട്രാ ഉണ്ടാവും. അത് എഗ്രിമെന്റ് നോക്കിക്കഴിഞ്ഞാൽ കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മെസ്സേജ് വരാം, മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ കാണും. സോ ഇങ്ങനെയാണ് ഈ പറയുന്ന ഓപ്ഷൻ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ തന്നെ ലിമിറ്റ് ഉണ്ടെങ്കിൽ ആ ലിമിറ്റിനകത്തുള്ള പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് അത് ക്യാഷ് ആയിട്ടും തരുന്നതായിരിക്കും. അതിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇത്രയുള്ള വീഡിയോ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ വരാം. ബൈ.